തേർഡ് ലൈഫിലെത്തിയവരാണ് എൻ്റെ കസ്റ്റമേഴ്സിൽ കൂടുതലും.
ആ ഹാ ഹാ.
അപ്പം അവർക്ക് ഒരുപാട് സംശയങ്ങൾ കൂടുതലാണെങ്കിൽ പോലും അവർക്ക് ഒരു പൂക്കൾ ഉണ്ടായി കഴിയുമ്പോഴുള്ള അവരുടെ സന്തോഷം അറിയിക്കുമ്പോൾ നമ്മളും ഹാപ്പി ആയിരിക്കും.
പിന്നെ ഉം ഉം ഉം. അതെ അതെ അതെ.
Good morning, Rajitha Balu ആണേ. ഇന്നും നയനമനോഹരമായ കാഴ്ചകളൊക്കെ ഒന്ന് കാണാനായിട്ട് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ഒരു വീട്ടമ്മയുടെ ഗാർഡനിലേക്കാണ് കേട്ടാ. വരൂ, നമുക്ക് ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. നമ്മുടെ ഈ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ കരുവന്നൂർ എട്ടുമുന എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ പൂക്കളെ കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ, ഇതിൻ്റെ പിന്നിലെ കരങ്ങൾ എത്ര ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് ഇവയെ പരിപാലിക്കുന്നതെന്ന് അല്ലേ? ഈ മനോഹരമായ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ എനിക്ക് അവസരം തന്ന ആ വീട്ടമ്മയാണ് കേട്ടാ sabeena. തീർച്ചയായും സബീനയുടെ ആ ഒരു ഡെഡിക്കേഷനാണ് green blossom a plant hub എന്ന ഈ ഒരു സംരംഭത്തിലേക്ക് സബീനയെ കൊണ്ടെത്തിച്ചത്.
സെയിൽ ചെയ്യണത് ഞാൻ 130 രൂപയുടെ സീഡ്ലിങ് മുതലാണ് സെയിൽ ചെയ്യണത്. പിന്നെ കസ്റ്റമേഴ്സിൻ്റെ ആവശ്യം പോലെ ഇപ്പോൾ ഇതുപോലെ പോട്ട് ചെയ്ത് ക്ലേ പോട്ടിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ ഹാങ്ങിങ് പോട്ടിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ വെർട്ടിക്കൽ പോട്ടിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏതാണോ അവരുടെ താല്പര്യം അതിനനുസരിച്ചാണ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഫ്ലവറിങ് പ്ലാന്റുകൾ 200 രൂപ മുതൽ തന്നെ സ്റ്റാർട്ടിങ് പ്രൈസ് ആയിട്ട് കൊടുക്കണം. ഇതുപോലെ വെർട്ടിക്കലായിട്ടും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുക എന്ന് പറയണത് പോലെ അല്ലേ?
അതെ, അവരുടെ താല്പര്യം പോലെ.
ഈ സൈഡിൽ സൺലൈറ്റ് കൂടുതൽ കിട്ടുന്നത് കൊണ്ടാണ് ഇവിടെ നല്ലപോലെ ഫ്ലവർ ഉണ്ടായി നിൽക്കുന്നത്. സൺലൈറ്റ് ഉണ്ടെങ്കിൽ ഫ്ലവർ നല്ലപോലെ വരും.
വലിപ്പം വയ്ക്കും അല്ലേ?
അതെ, സൺലൈറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് പോകും. അത് അപ്പുറത്തെ സൈഡിലെ പ്ലാന്റുകൾ കണ്ടാൽ മനസ്സിലാവും. കണ്ടില്ലേ, ഹെൽത്തി പ്ലാന്റ് ആകും, പക്ഷെ പൂക്കൾ വളരെ കുറവായിരിക്കും.
ആ, പൂക്കൾ കുറവാവും ചെയ്യും, ഉള്ളത് ഇത്തിരി വലിപ്പവും കുറയും അല്ലേ?
അതെ അതെ, ഇത് കണ്ടോ, ഒത്തിരി പൂക്കൾ വരുന്ന ചെടിയാണ്.
ആ,
പക്ഷെ ഇവിടെ വെയിൽ കുറഞ്ഞത് കൊണ്ടാണ് ഇപ്പൊ ഈ ഏരിയയിലൊന്നും പൂക്കളില്ലാത്തത്.
പൂക്കൾ കുറവായിട്ട് നിൽക്കണേ.
അതെ, മദർ പ്ലാന്റ് ആയിട്ടും കൊടുക്കാറുണ്ട്
ആ, ഞാൻ ആരോ പറഞ്ഞിട്ട് ഗിഫ്റ്റായിട്ടൊക്കെ ചിലർ മദർ പ്ലാന്റ് ആ
തീർച്ചയായും. അത് ഫ്ലവറിങ് പ്ലാന്റുകൾ ബർത്ത്ഡേ, അതുപോലെ ഹൗസ് വാമിങ്, അതിനൊക്കെ ഗിഫ്റ്റായിട്ട് കൊണ്ടുപോകുന്നുണ്ട് നല്ലതുപോലെ.
കൊണ്ടുപോകുന്നുണ്ട്.
അത് നമ്മൾ നല്ലപോലെ പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി ഇഷ്ടപ്പെടുന്നുണ്ട് അവർക്ക് എല്ലാവർക്കും.
കസ്റ്റമേഴ്സ് തൻ്റെ ഗാർഡനിൽ വന്നിട്ട് ഡയറക്റ്റ് അത് കണ്ട് പ്ലാന്റ്സും ഫ്ലവേഴ്സൊക്കെ കണ്ട് അവർ ചൂസ് ചെയ്തിട്ട് അങ്ങനെ കൊടുക്കാനാണ് കേട്ടോ സബീനയ്ക്ക്, അതായത് അങ്ങനെ സെയിൽ ചെയ്യാനാണ് സബീനയ്ക്ക് ഏറെ ഇഷ്ടം. എന്നിരുന്നാലും ഈ ഫ്ലവേഴ്സൊക്കെ കണ്ട് ആകൃഷ്ടരായി കേരളത്തിനകത്തും പുറത്തുമായിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് സബീനയ്ക്കുണ്ട്. അതായത് പുറത്തുനിന്നും ആവശ്യക്കാർ ഏറെയുണ്ട്. അപ്പോൾ പിന്നെ അവർക്ക് അയച്ചു കൊടുക്കാതെ നിവൃത്തിയില്ലല്ലോ. എന്നാലോ ആ അയച്ചു കൊടുക്കുന്ന പ്ലാന്റ്സ് തൻ്റെ ഗാർഡനിൽ എങ്ങനെയാണോ ഹെൽത്തി ആയിട്ട് നിൽക്കുന്നത് അതുപോലെ ആയിരിക്കണം മറ്റൊരു ഗാർഡനിലും അത് എത്തിച്ചേരേണ്ടത് എന്ന ആ ഒരു നിർബന്ധ ബുദ്ധിയുടെ അടിസ്ഥാനത്തിൽ പാക്കിംഗ് ഒക്കെ വളരെ ശ്രദ്ധയിലാണ് കേട്ടോ നമ്മുടെ sabeena ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ ഓൺലൈൻ സെയിലിനും സബീനയ്ക്ക് ഇതുവരേക്കും പരാതികളൊന്നും വന്നിട്ടില്ല.
ഇത് ഒരു മാവാണ് കേട്ടോ. ഈ ഷെഡിൻ്റെ അകത്ത് തന്നെയുള്ള മാവാണ്. ഇതിനെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇതിൻ്റെ അടുത്ത് വാഴൻ്റെ പ്ലാന്റുകളൊക്കെ നല്ലപോലെ ഫ്ലവർ ചെയ്യുന്നുണ്ട്. നല്ല റൂട്ടും നല്ല ഗ്രോത്തും കാണുന്നുണ്ട് ഈ ഭാഗത്തായിട്ട്.
അതായത് മരവാഴ എന്നുള്ള പേര് ആപ്റ്റ് ആവണത് ഇപ്പോഴാണ് അല്ലേ?
അതെ, തീർച്ചയായും.
അപ്പൊ അവർക്ക് ഏറ്റവും പറ്റിയ അവരുടെ ഒരു സ്ഥലം ഇത് തന്നെയാണെന്ന് അല്ലേ?
അതെ
ജീവനുള്ള മരം, അവരും ലൈവായി. അതല്ലേ ഉദ്ദേശിച്ചത് sabeena?
അതെ അതെ, തീർച്ചയായും. കണ്ടില്ലേ, നല്ല ഫ്രഷ് റൂട്ടുകളൊക്കെ പെട്ടെന്ന് വന്നതാണ് ഇതിനൊക്കെ. ഇതിന്റെ ഫ്ലവറിങ്ങും പെട്ടെന്ന് വന്നത്. ഇതൊന്നും അധികം വൈകിട്ടില്ല. അടുത്ത മെഡിസിൻ പ്ലാന്റുകൾ തന്നെയാണ്.
നമുക്ക് ഇഷ്ടമുള്ളത് കിട്ടുമ്പോൾ നമുക്കൊരു പ്രസരിപ്പുണ്ടാവുമല്ലോ അല്ലേ മുഖത്ത്?
തീർച്ചയായും.
അതുപോലെ തന്നെ.
130 രൂപയുടെ പ്ലാന്റ് എന്ന് പറയണത് ഈ സൈസ് സീഡ്ലിങ്സുകളാണ്. 130 രൂപയുടെ.
130 രൂപ അല്ലേ?
ആ, ഇതൊക്കെ സ്പെഷ്യൽ വെറൈറ്റികളാണ്.
ഏത് വെറൈറ്റിക്കാ കൂടുതൽ ഡിമാൻഡ്?
ഡിമാൻഡ് ഡെൻഡ്രോബിയത്തിന് തന്നെയാണ് കൂടുതലും ഡിമാൻഡ്.
ഡെൻഡ്രോബിയം തന്നെയല്ലേ നമുക്കും ഈസി?
അതെ അതെ, ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്നത് ഡെൻഡ്രോബിയം തന്നെയാണ്.
Orchid എത്ര വെറൈറ്റികളുണ്ട് സബീനയുടെ കയ്യിൽ?
ഡെൻഡ്രോബിയത്തിന്റെ ഒരു 100ഓളം വെറൈറ്റികളുണ്ട് ഇതിൽ.
പിന്നെ
പിന്നെ കാറ്റ്ലിയ, വാൻഡ, മൊക്കറ അതൊക്കെ കുറച്ച് കുറച്ചേ ഉള്ളൂ. ഫെലനോപ്സിസ് ഒക്കെ ചെറിയ കളക്ഷനേ ഉള്ളൂ. പിന്നെ ഈ പോട്ടും ചാർക്കോളും എല്ലാം ട്രേ അടക്കം എല്ലാം ഞാനിവിടെ സെയിൽ ചെയ്യുന്നുണ്ട്.
ഒരെണ്ണം വാങ്ങിയിട്ട് വേറൊരു കാര്യത്തിന് അന്വേഷിച്ച് നടക്കണ്ടല്ലോ അല്ലേ?
അതെ, അതുകൊണ്ട് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാനും എളുപ്പമാണ് എല്ലാതും ഉള്ളതുകൊണ്ട്.
വീട്ടമ്മയായിരുന്നിട്ട് കൂടി അതിനും നേരം കണ്ടെത്തൂല്ലേ?
തീർച്ചയായും അത് നമ്മളുടെ ഒരു സന്തോഷമാണല്ലോ.
ഉം ഉം. ഉം.
അത് Orchid സെറ്റ് ചെയ്ത് കൊടുക്കുന്നതിന് മുൻപ് ഇൻഡോർ പ്ലാന്റുകൾ നല്ലപോലെ സെറ്റ് ചെയ്ത് കൊടുത്തിരുന്നു.
sabeena യുടെ ഈ ഗാർഡൻ്റെ ബാക്കിലുള്ള വയലുണ്ടല്ലോ, അത് വളരെ ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടാ. നല്ലൊരു അറ്റ്മോസ്ഫിയറും നല്ല കാറ്റൊക്കെ ഉണ്ട്.
ഈ വയലിൽ അടുത്തായതുകൊണ്ട് കീടശല്യം ഇത്തിരി കൂടുതലായിട്ട് എനിക്ക് അനുഭവപ്പെടാറുണ്ട് കേട്ടോ. പക്ഷേ ഈ കാറ്റ് ചെടികൾക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ ഈവനിങ്ങിൽ നല്ല ശക്തിയായ വെയിലാണ് ഈ സൈഡിൽ നിന്നുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് നെറ്റിട്ടിട്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടും വരുന്നുണ്ട്.
അതുപോലെ sabeena, ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോ. നമ്മുടെ Orchid തട്ടുണ്ടല്ലോ, അതിൻ്റെ അടിയിലൊക്കെ വലിയ വലിയ തൊട്ടികളിലൊക്കെ വെള്ളമുണ്ട്. അതുപോലെ തന്നെ ചില ചട്ടികളിരിക്കണ ഇതിൻ്റെ അടിയിലുള്ള ട്രേകളിലൊക്കെ വെള്ളം വെച്ചിട്ടുണ്ട്. അതുപോലെ ദാ ഇത് കണ്ടോ, ഇതെന്താ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുള്ളത്?
ഇത് ഡ്രൈ മൂസാണത്. അപ്പോൾ അത് കുതിർത്തിയിട്ട് ഇതിങ്ങനെ കിഴി പോലെ കെട്ടി വെച്ച് കഴിയുമ്പം പെട്ടെന്ന് റൂട്ട് വരും. ഇപ്പോൾ ചൂട് സമയമൊക്കെ അല്ലേ, നല്ല ഫ്രഷ് റൂട്ട് വരും. ദാ ഇതും ഉണ്ടോ, നല്ല റൂട്ട് വന്ന്.
മോസ് വാങ്ങിക്കണത്?
അതെ.
ആ, നനയുമ്പോൾ നല്ല വോളിയത്തിൽ വരുന്ന അതാണോ ആ മോസ്?
അതെ അതെ.
ഓൺലൈനിൽ വാങ്ങും?
ആ, ഓൺലൈനിൽ വാങ്ങിയതാണ്.
സബീനയ്ക്ക് ഈ ചെടികളോടുള്ള ഇഷ്ടം എപ്പോഴാ എങ്ങനെയാ തുടങ്ങിയത്?
ചെടികളോടുള്ള ഇഷ്ടം ഒരുപാട് വർഷങ്ങളായിട്ടുള്ളതാണ്, ചെറുപ്പത്തിലേ ഉള്ളതാണ് ചെടികളോടുള്ള ഇഷ്ടം. പിന്നെ ഇപ്പം Orchid ഇത്രയും കളക്ഷനും സെയിലൊക്കെ ഇപ്പം അടുത്താണ് തുടങ്ങിയിട്ടുള്ളത്.
ഓർക്കിഡിന് പുറമേയുള്ള ചെടികൾ ഇവിടെയുള്ളത്
ഇൻഡോർ പ്ലാന്റ്സുകളൊക്കെ ആദ്യമേ ഉണ്ട്. ഇൻഡോർ പ്ലാന്റ്സൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്,
സെയിൽ ചെയ്യാറുണ്ട്?
സെയിൽ ചെയ്യാറുണ്ട്.
ഓൺലൈൻ ഇവിടെ വന്നിട്ടും
ആ, ഇല്ല, ഇൻഡോർ പ്ലാന്റ്സുകൾ മിക്കവാറും ഈ വീട്ടിൽ വന്ന് കളക്ട് ചെയ്ത് കൊണ്ടുപോകണതാണ്.
വന്ന് വാങ്ങിക്കും.
സെറ്റ് ചെയ്ത് കൊടുക്കണതൊക്കെ ചെയ്യാറ് പതിവ്.
പിന്നെ ഈ ചെടികൾ ഇങ്ങനെ മനോഹരമായിട്ട് നിൽക്കാൻ ഉള്ള ടിപ്സ് എന്തെങ്കിലും പറയാനുണ്ടോ?
ടിപ്സ്, കൊച്ചു കൊച്ചു ടിപ്സുകൾ. ഇത് ചൂട് കൂടുതലുള്ളപ്പം ഇതുപോലെ ട്രേയിലൊക്കെ വെള്ളം വെച്ച് കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ ഈ ക്ലേ പോട്ടിൻ്റെ അടിയിലൊക്കെ ഇവിടെ ഇത് കണ്ടില്ലേ, ഇതുപോലെ ട്രേയിൽ വെള്ളം വെച്ച് കൊടുക്കും. അങ്ങനെ കൊച്ചു കൊച്ചു ടിപ്സുകളൊക്കെയാണ്. പിന്നെ ഓർഗാനിക് വളങ്ങൾ അധികം യൂസ് ചെയ്യാറില്ല.
ഓർഗാനിക് അങ്ങനെ യൂസ് ചെയ്യാറില്ല.
ഇല്ല ഇല്ല, കുറവാണ്. അത് ഈ ചൂട് സമയത്ത് മാത്രമേ ചെയ്യുള്ളൂ.
ആ ഹാ ഹാ.
നമ്മൾ ഈ പോട്ട് വെക്കുന്നതിൻ്റെ ഭാഗത്തുള്ള റൂട്ട്സൊക്കെ നല്ലപോലെ ഹാങ്ങായി വന്നിട്ടുണ്ട്. പിന്നെ സ്ഥിരമായിട്ട് അതിൽ അങ്ങനെ വെള്ളം വെക്കല്ല കേട്ടോ. 3-4 ദിവസം കൂടുമ്പോൾ ആ വെള്ളം മാറ്റി വേറെ വെള്ളം വെക്കണം, അല്ലെങ്കിൽ കൊതുക് മുട്ടയിടാൻ ചാൻസ് ഉണ്ട്.
കൊതുക് മുട്ട, അത് ശ്രദ്ധിക്കണം.
അതെ.
എനിക്ക് ജോലിയില്ല, വരുമാനമില്ല, അല്ലെങ്കിൽ എനിക്ക് എന്തോരം ജോലിയാണ്, കഷ്ടപ്പാടാണ്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ കാരണം ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരുപാട് ഒരുപാട് ആവലാതികളും വേവലാതികളും പറഞ്ഞ് പരാതികൾ പറഞ്ഞ് മുറവിളി കൂട്ടുന്ന നമ്മുടെ സഹോദരിമാരുടെ ഇടയിൽ ശരിക്കും സബീനയുടെ പോലെയുള്ളവർ ഒരു മാതൃകയാണെന്ന് തന്നെ പറയാം. പ്രവാസിയായ ഭർത്താവ്, അതുപോലെ തന്നെ ഉമ്മ, മക്കൾ, അങ്ങനെയൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു കുടുംബത്തിലെ സാധാരണ വീട്ടമ്മയാണ് കേട്ടോ sabeena.
ഒരു കുടുംബിനി എന്ന നിലയ്ക്ക് തൻ്റേതായ കൃത്യനിർവഹണങ്ങൾക്കൊക്കെ ശേഷമാണ് ഈ ഒരു സെറ്റപ്പ് പരിപാലിക്കുന്നതും മറ്റും. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും എന്നാണല്ലോ ചൊല്ല്. ഓർക്കിഡ്സ് മാത്രമല്ല കേട്ടാ, സബീനയുടെ അടുത്ത് ധാരാളം Cactus ഉം അതുപോലെ Indoor plants ഉം ഹാങ്ങിങ് പ്ലാന്റ്സും ബോഗൻവില്ലാസും ഒക്കെ ഉണ്ട്. നല്ല ക്രിയേറ്റിവിറ്റി ഉള്ള ഒരാളാണ് കേട്ടോ sabeena. ചില മരകഷ്ണങ്ങൾ, അതുപോലെ എന്താ പറയുക, അതിനൊക്കെ നല്ല ഭംഗിയിലാണ് അതിലൊക്കെ orchid സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈവൻ അടുക്കളയിൽ നിന്നും വലിച്ചെറിയാവുന്ന ഒരു മരത്തിൻ്റെ തവിയിൽ പോലും ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കാണാനും അതിൻ്റേതായ ഭംഗിയുണ്ട്. ക്രിയേറ്റിവിറ്റി ഉള്ള ആളാണെന്ന് ഞാൻ പറഞ്ഞുവല്ലോ, അത് നമുക്കവിടെ ചെന്നാലേ മനസ്സിലാക്കാനായിട്ട് പറ്റും. ചില ഡെക്കോറേറ്റിംഗ് ഐറ്റംസ് അല്ലെങ്കിൽ പ്രോപ്പർട്ടീസ് ലൈക്ക് പോട്ട്സ്, അതിനൊക്കെ സബീനയുടേതായ ഒരു ടച്ച് ഉള്ളതായിട്ട് തോന്നി കേട്ടോ. അതിൻ്റെ ഒരു സെലക്ഷനൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. മോഹന ഓർക്കിഡ്സിലെ orchid ക്ലാസ് വെച്ചിരുന്നല്ലോ നമ്മൾ. അന്ന് മുതലാണ് എനിക്ക് സബീനനെ കൂട്ടായി കിട്ടിയത് കേട്ടാ. അതുകൊണ്ടാണ് ഞാൻ അത്രയും ആധികാരികമായിട്ട് sabeena sabeena എന്ന് വിളിക്കണത്. sabeena ക്ലാസ്സിനെ കുറിച്ച് അറിയാനൊക്കെ ആയിട്ട് ആദ്യം എന്നെ കോണ്ടാക്ട് ചെയ്തു. പിന്നീട് അവിടുന്ന് ഉള്ള സ്ഥിരമായിട്ട് ഓർക്കിഡിനെ കുറിച്ച് ഉള്ള വിശേഷങ്ങൾ ചോദിച്ച് ചോദിച്ച് പിന്നെ പിന്നെ എൻ്റെ കുടുംബവിശേഷങ്ങളും ഞാനതുപോലെ സബീനയുടെ കുടുംബവിശേഷങ്ങളിലേക്കും കടന്നു. അതായത് ചുരുക്കി പറഞ്ഞാൽ ഞങ്ങൾ ഫ്രണ്ട്സായി. ആ ഒരു സ്നേഹം കൂടെ ഇവിടെ ഉണ്ട് കേട്ടാ. സബീനയുടെ ഗാർഡൻ്റെ തൊട്ട് ബാക്കിൽ ഒരു വയലാണ് കേട്ടാ. ആ ഒരു വയലിൻ്റെ ഭംഗിയും അതുപോലെ തന്നെ അവിടെ നിന്നുള്ള ആ ഒരു കാറ്റും മൊത്തത്തിലുള്ള അവിടുത്തെ അന്തരീക്ഷം അടിപൊളിയായിരുന്നു കേട്ടാ. നല്ല കൂൾ ആൻഡ് കാമായിട്ടുള്ള ഒരു അന്തരീക്ഷമായിരുന്നു.
അതുപോലെ തന്നെ അവിടുത്തെ പ്ലാന്റ്സും ഫ്ലവേഴ്സും ഒക്കെ വളരെ ഹെൽത്തി ആയിരുന്നു. അത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോഴേ മനസ്സിലാവും എന്നാണ് എൻ്റെ വിശ്വാസം. സബീനയുടെ ക്രിയേറ്റിവിറ്റിയെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. ഇതാ അതുപോലെയുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഈ കാണുന്നത് ഒരു 6-7 വർഷം പ്രായമുള്ള ഒരു ആലിൻ്റെ മരമാണ് കേട്ടോ. ആലിൻ്റെ തൈ എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഒരു ആലിൻ്റെ തൈയിനെ വളർത്തിയെടുക്കണതാണ്. അത് ബോൺസായി ആയിട്ടാണ് വളർത്തണത്. കാരണം ഒരു ആലിന് വളരാനുള്ള സ്ഥലം എന്തായാലും അവിടെ ഇല്ല. അപ്പോൾ ബോൺസായി ആയിട്ട് അല്ലെങ്കിൽ ഒരു മിനിയേച്ചർ പതിപ്പിനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ അതിനെ നിത്യേന നോക്കണം. ആ റൂട്ടിനെ തിരിച്ച് തിരിച്ച് ഇട്ട് കൊടുത്തിട്ടാണ് ചെയ്യണേ. ഒരു ആലും അതുപോലെ തന്നെ ഒരു പേരാലിൻ്റെ ചെടിയും ഇതുപോലെ കണ്ടു കേട്ടോ. നല്ല ഗാർഡനിങ് ഐഡിയാസ് ഉള്ള ഒരാളാണ് sabeena എന്ന് തോന്നിയിട്ടാ. കാരണം ഉള്ള സ്ഥലം മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്, എന്നാലോ അത് കൺജസ്റ്റഡ് ആക്കാതെ നോക്കിയിട്ടും ഉണ്ട് എന്നുള്ളത് ഒരു എടുത്തു പറയേണ്ട ഒരു പോയിൻ്റായിട്ട് തോന്നിയിട്ടാ. അതുപോലെ തന്നെ കളർ കോമ്പിനേഷനുകൾ, പ്ലാന്റ്സിൻ്റെ ഫ്ലവേഴ്സിൻ്റെ ഒക്കെ കളർ കോമ്പിനേഷൻ, അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ്, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നമ്മുടെ ഡെക്കോറേറ്റിംഗ് ഐറ്റംസ്, പോട്ട്സ്, അങ്ങനെ എല്ലാത്തിലും വളരെ സശ്രദ്ധയോട് കൂടിയിട്ടാണ് sabeena നമ്മുടെ ഈ ഒരു ഗാർഡൻ കൊണ്ട് നടക്കണേന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടാ.
അപ്പോഴേ പൂക്കളെയും ചെടികളെയൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങൾ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു ഗാർഡൻ തന്നെയാണ് കേട്ടോ നമ്മുടെ സബീനയുടെ green blossom a plant hub എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം അല്ലെങ്കിൽ ഈ ഒരു ഗാർഡൻ. അതുപോലെ തന്നെ ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് സമയമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും സബീനോട് പറയുകയാണെങ്കിൽ ഓർക്കിഡ്സോ ഇൻഡോർ പ്ലാന്റ്സോ ഒക്കെ സെറ്റ് ചെയ്ത് തരും. ഇൻഡോർ പ്ലാന്റ്സൊക്കെ വേണമെങ്കിൽ നമ്മുടെ ഐഡിയ പ്രകാരവും സെറ്റ് ചെയ്ത് തരും. അതിനൊക്കെ ഡയറക്റ്റായിട്ട് തന്നെ സബീനേനെ കോണ്ടാക്ട് ചെയ്യണം, സബീനയുടെ അടുത്ത് തന്നെ പോകണം. ഇനി അതല്ല ഓർക്കിഡ്സിൻ്റെ പ്ലാന്റ്സോ മറ്റ് പ്ലാന്റ്സോ ഒക്കെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വേണമെങ്കിൽ അത് sabeena ഓൺലൈനായിട്ടും ചെയ്തു തരുന്നതായിരിക്കും. അപ്പോഴേ ഇതൊക്കെയാണ് നമ്മുടെ സബീനയുടെ ഗ്രീൻ ബ്ലോസം എന്ന ആ ഒരു ഗാർഡനിലെ വിശേഷങ്ങൾ. ഇഷ്ടമായിട്ടുണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ. അപ്പോഴേ ഇതുപോലെയുള്ള നല്ല വീഡിയോകളായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് എത്തണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായും എനിക്ക് വേണം. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, ഇതുപോലെയുള്ള വീഡിയോകൾക്കായിട്ട് വെയിറ്റ് ചെയ്യുക. നമുക്ക് വീണ്ടും കാണാം. Till then take care, bye bye.